രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അൽ അക്സ ഫ്ലഡ് എന്ന പേരിൽ ഹമാസും മറ്റ് പലസ്തീൻ ഗ്രൂപ്പുകളും ഗാസയിൽ നിന്ന് തെക്കൻ ഇസ്രയേലിലേക്ക് നടത്തിയ നുഴഞ്ഞുകയറ്റവും തുടർന്നുണ്ടായ ആക്രമണവും ഇസ്രയേലികളെ ബന്ദിയാക്കലും പിന്നീട് നടന്ന ഹമാസ് ഇസ്രയേൽ യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിന് ശേഷമുണ്ടായ ആ പ്രദേശത്തെ ഏറ്റവും വലിയ കൂട്ടക്കൊലയായി മാറിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴ് ശനിയാഴ്ച പുലർച്ചെയാണ് ഇസ്രയേലിനെതിരെ ഒരേ സമയം ആയിരക്കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചും വാഹനങ്ങളിലും പാരാഗ്ലൈഡറിലുമായി ഹമാസ് സേനയുടെ പോരാളികൾ അവിടെ എത്തിയത്. ഇസ്രയേലി സൈനിക താവളങ്ങൾ അവർ ആക്രമിച്ചു. മറ്റ് നഗരപ്രദേശങ്ങളും ഇസ്രയേലിലെ നോവ സംഗീതോത്സവത്തിലും അവർ ആക്രമണങ്ങൾ നടത്തി. ആക്രമണത്തിൽ സൈനികർ ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റമ്പതോളം ഇസ്രയേലി പൗരന്മാരും സൈനികരും ഗാസയിൽ ഹമാസിൻ്റെ പിടിയിൽ ആകുകയും ചെയ്തു. ഒരു കടുത്ത സയണിസ്റ്റായ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിൽ അധികാരം ഏറ്റതിനു ശേഷം ഈ കഴിഞ്ഞ റമദാൻ മാസത്തിൽ അൽ അക്സ മസ്ജിദിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിനും അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ എഴുന്നൂറ്റമ്പതോളം പലസ്തീനികളുടെ കൊലപാതകത്തിലും പ്രതിഷേധിച്ചാണ് ഹമാസ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത്. ഇപ്പോൾ ബന്ദികളെ മോചിപ്പിക്കാൻ എന്ന പേരിൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ ജനവാസ മേഖലയിലും ആശുപത്രികളിലും നടത്തിയ നരനായാട്ടിലൂടെ ഗാസയിൽ സ്ത്രീകളും കുട്ടികളും അടക്കം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ നഗരത്തിൽ ഇരുപത് ലക്ഷത്തിലധികം പലസ്തീനികൾ ഭവനരഹിതരായി. ഈ യുദ്ധം ചെങ്കടലിലും ലെബനോണിലും യമനിലും അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രയേൽ സംയുക്ത സൈന്യത്തിൻ്റെ ആക്രമണത്തിന് കാരണമാകുകയും ചെയ്തിരുന്നു. പലസ്തീനോട് ഐക്യം പ്രഖ്യാപിച്ചത് ഇറാനും ഖത്തറും റഷ്യയും ചൈനയുമാണ്. ഇപ്പോഴും ഐക്യരാഷ്ട്രസഭയുടെയും അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളുടെയും അഭ്യർത്ഥന തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തി സാധാരണക്കാരെ കൊന്നൊടുക്കുകയാണ്. ഗാസയിൽ നിന്നും പൂർണ്ണമായും പലസ്തീനികളെ ഉന്മൂലനം ചെയ്യുകയാണ് ഇസ്രയേലിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. എന്നാൽ താരതമ്യേന ഒരു ചെറിയ സായുധ ഗ്രൂപ്പായ ഹമാസിനെ ഇല്ലാതാക്കുവാനോ ബന്ദികളെ മോചിപ്പിക്കാനോ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. എന്നു മാത്രമല്ല, അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രയേൽ സൈനിക സംവിധാനം ലോകത്തിനു മുന്നിൽ നാണം കെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഇസ്രയേലിൻ്റെ പുതിയ നീക്കങ്ങൾ ലോകസമാധാനം തകർക്കുന്നതാണ് എന്ന വിധത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും വരുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജൂതമതത്തിലെ വിശ്വാസപ്രകാരം അവരുടെ രക്ഷകനായ മിശിഹ വരുന്നതിന് മുമ്പായി ടെമ്പിൾ മൗണ്ടിൽ മൂന്നാമത്തെ ടെമ്പിൾ നിർമ്മിക്കണം. ഇപ്പോൾ ജെറുസലേമിലെ ദാവീദ് രാജാവിൻ്റെ പുരാതന നഗരമായ ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്ന കുന്നിൻ മുകളിലാണ് അൽ അക്സ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദും പരിസരവും ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതവിശ്വാസികൾക്ക് ഒരേപോലെ പരിപാവനവും വളരെ പ്രധാനപ്പെട്ടതുമാണ്. മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകത്തെ മൂന്നാമത്തെ വിശുദ്ധ പള്ളിയാണ് അൽ അക്സ മസ്ജിദ്. അത് തകർത്തുകൊണ്ടാണ് സൈനിസ്റ്റ് ജൂതന്മാർ മൂന്നാമത്തെ ടെമ്പിൾ നിർമ്മിക്കാൻ ലക്ഷ്യം വെക്കുന്നത്.
ജൂതരുടെ മൂന്നാമത്തെ ടെമ്പിൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ ജൂതരുടെ ഒരു സ്ഥാപനം ഇസ്രയേലിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജൂതരുടെ മിശിഹായുടെ വരവറിയിച്ചുകൊണ്ട് തകൃതിയായ ഒരുക്കങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഹൂദ വിശ്വാസ പ്രമാണങ്ങളായ മിഷ്നയിലും തനാക്കിലും പറയുന്നത് പ്രകാരം ടെമ്പിൾ നിർമ്മാണത്തിന് മുന്നോടിയായി പ്രായപൂർത്തിയാകാത്ത, പാൽ ചുരത്താത്ത, പൂർണ്ണ ആരോഗ്യമുള്ള ചുവന്ന പശുക്കിടാവിനെ ബലി നൽകണം എന്നാണ്. വിശുദ്ധ ജെറുസലേം മസ്ജിദിന് അഭിമുഖമായി ടെമ്പിൾ മൗണ്ട് കുന്നിന് താഴെയുള്ള ഒലീവ് താഴ്വരയിലാണ് ഈ ബലി നടത്തേണ്ടത്. ഈ പള്ളിയും പ്രദേശങ്ങളും ഇസ്ലാമിക വിശ്വാസപ്രകാരം അന്ത്യനാളിൽ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുന്ന പ്രവാചകൻ മറിയമിൻ്റെ പുത്രൻ ഈസാ നബിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ദിവ്യസാക്ഷ്യങ്ങൾക്ക് ഇടയാകേണ്ട പ്രദേശമാണ്. അതുപോലെ തന്നെ ക്രിസ്തുമത വിശ്വാസികളും അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പരിപാവനമായി കാണുന്ന ഒരു പ്രദേശമാണത്. ബലിയായി നൽകിയ മൃഗത്തെ കത്തിച്ച് അതിൻ്റെ ചാരം വെള്ളത്തിൽ കലക്കി ആ വെള്ളം ശരീരമാസകലം ലേപനം ചെയ്തായിരിക്കണം ടെമ്പിൾ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കേണ്ടത്. ഇതിനായി അവർ അമേരിക്കയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ചുവന്ന പശുക്കുട്ടികളെ ഇസ്രയേലിൽ എത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് അമേരിക്കയിൽ ദൃശ്യമാകുന്ന പൂർണ്ണ സൂര്യഗ്രഹണം ബലി നൽകുന്നതിനുള്ള സമയമായി എന്ന സൂചനയാണ് നൽകുന്നത്. ഇനി ആയിരം വർഷങ്ങൾ കഴിഞ്ഞാലേ അത്തരത്തിലുള്ള ഒരു ഗ്രഹണം വരികയുള്ളൂ. ജൂൺ മാസത്തിൽ ഡെവിൾസ് കോമറ്റ് എന്ന് പറയുന്ന ഉൽക്കയുടെ വരവും ഇതിൻ്റെ സൂചനയാണെന്നാണ് വിശ്വസിക്കുന്നത്. പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന അമേരിക്ക പോലെയുള്ള പ്രദേശങ്ങളിൽ ജൂൺ മാസം ആകാശത്ത് ഈ കോമറ്റ് ദൃശ്യമാകുന്നതാണ്. ബലിക്ക് വേണ്ട ബലിപീഠം ഇതിനകം തയ്യാറായി എന്നും ബലി നൽകുമ്പോൾ റബ്ബിമാർ വായിക്കേണ്ട വെള്ളിയിൽ തീർത്ത കാഹളത്തിൻ്റെ നിർമ്മാണവും പൂർത്തിയായി എന്നും പറയുന്നുണ്ട്. ഇസ്ലാമിക വിശ്വാസപ്രകാരം അന്ത്യനാളിൻ്റെ വലിയ സൂചനയാണ് വിശുദ്ധ റമദാൻ മാസത്തിൽ നടക്കുന്ന സൂര്യഗ്രഹണം. ഇത്തരത്തിൽ ജൂതർ ഒരു ബലി നൽകുകയും അൽ-അക്സ മസ്ജിദ് പൊളിച്ച് ജൂത ടെമ്പിൾ നിർമ്മിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ലോകത്തുള്ള ഏതാണ്ട് അമ്പത്തേഴ് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഇസ്രയേലിനെതിരെ തിരിയുമെന്നും അതൊരു ലോക മഹായുദ്ധത്തിൽ അവസാനിക്കുകയും ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. ആണവശക്തികളായ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന യുദ്ധം ആയതുകൊണ്ട് മനുഷ്യരാശിക്ക് തന്നെ വലിയ ഭീഷണിയായി മാറും ഈ യുദ്ധം എന്നാണ് കരുതുന്നത്.